ഗവേഷകൻ പരീക്ഷണം നടത്തുകയാണ്. ഒരു കൂട്ടം ആളുകളെ ഒരു മുറിയിലാക്കി അരമണിക്കൂർ നേരം ഒറ്റയ്ക്കിരുത്തി. വാച്ചും ഫോണും അടക്കം എല്ലാം അവരിൽ നിന്ന് വാങ്ങി. തൊട്ടാൽ ചെറുതായി ഷോക്കടിക്കുന്നൊരു സ്വിച്ച് മാത്രമായിരുന്നു ആ മുറിക്കുള്ളിലെ ഉപകരണം. എത്ര നേരം ഒരാൾക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയും എന്നതായിരുന്നു പരീക്ഷണം. ഷോക്ക് ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഭൂരിപക്ഷം ആളുകളും പലതവണ സ്വിച്ചിൽ പോയി അമർത്തി. അരമണിക്കൂർ പോലും വെറുതെ ഇരിക്കാൻ ആളുകൾക്ക് കഴിയില്ല എന്ന് ഗവേഷകൻ സമർത്ഥിച്ചു. വെറുതെ ഇരിക്കാനും പഠിക്കണം. ഏതെങ്കിലും കാര്യത്തിൽ വ്യാപൃതരായിരിക്കുക എന്നത് മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമാണ്. ഉറക്കം മാത്രമായിരിക്കും അതിനൊരപവാദം. ഒരേ സമയം പല കാര്യങ്ങളുടെ പിറകെയാണ് എന്നതാണ് പല കർമ്മങ്ങളും നിഷ്ഫലമാകാൻ കാരണം. ഓടി നടക്കുന്നതിനേക്കാൾ വിഷമകരമാണ് വെറുതെ ഇരിക്കാൻ. എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് ലഭിക്കുന്നതിനേക്കാൾ മികവുറ്റ പരിശീലനം വേണം ഒന്നും ചെയ്യാതിരിക്കാൻ. കുറച്ച് സമയമെങ്കിലും വെറുതെ ഇരുന്നാൽ ചുറ്റുമുള്ളവയെ ശ്രദ്ധിക്കാൻ തുടങ്ങും. പുതിയ കാഴ്ചകൾ കാണും, ശബ്ദങ്ങൾ കേൾക്കും. താൻ ചലിക്കുന്നത് കൊണ്ടല്ല ലോകം നിലനിൽക്കുന്നതെന്ന് മനസ്സിലാകും. തന്റെ ചലനങ്ങൾ അധികമാരും ശ്രദ്ധിക്കുന്ന പോലുമില്ലെന്ന് തിരിച്ചറിയും. ഉള്ളിലെ ഊർജത്തെ സ്വയം നവീകരിക്കും. എപ്പോഴും പ്രവർത്തിക്കുക എന്നതല്ല, പ്രവർത്തിക്കുന്ന സമയത്ത് കാര്യക്ഷമമായും ഉൽപാദനം മികവോടെയും പ്രവർത്തിക്കുക എന്നതാണ് പ്രധാനം. എന്തിനാണ് എഞ്ചിനും മോട്ടറും ഇടയ്ക്ക് ഓഫ് ചെയ്യുന്നത്? എത്ര ആവേശകരമായ സിനിമയ്ക്കിടയിൽ പോലും എന്തിനാണ് ഇടവേള? അർത്ഥപൂർണമായ അർത്ഥവിരാമങ്ങളാണ് ജീവിതത്തെ ഫലസമൃദ്ധമാക്കുന്നത്. ഒരു മിനിറ്റ് പോലും ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് അവകാശപ്പെടുന്നവർ തങ്ങൾ ഏറ്റവും കൂടുതൽ തവണയും ഏറ്റവും കൂടുതൽ സമയവും ചെയ്യുന്ന കാര്യങ്ങൾ എന്തെന്ന് കണ്ടെത്തിയാൽ അവയുടെ മുന്നിൽ അപായ സിഗ്നൽ കാണാൻ സാധ്യതയുണ്ട്. ഒരാവശ്യവുമില്ലാതെ മൊബൈൽ ഫോണിലൂടെ കൈകൾ ചലിപ്പിക്കുന്നവർ തങ്ങളുടെ ചലനശേഷിയുടെ ഗുണമേന്മ പരിശോധിക്കേണ്ടതുണ്ട്. ഒറ്റ തവണ ചെയ്യേണ്ട കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളും ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അനാരോഗ്യകരമാണ്.